Hello guys, welcome back to Mallu Cricket World. അന്ന് വാങ്കഡെയിൽ ആരാധകർ രോഷാകുലരായപ്പോൾ കൂവി വിളിച്ചപ്പോൾ ഇന്ന് ആരും പ്രതീക്ഷിച്ചില്ല അയാളുടെ ഈ തിരിച്ചുവരവ്. ഇന്ന് അദ്ദേഹം അതേ വാങ്കഡെയിൽ അതേ കാണികളുടെ മുന്നിൽ നെഞ്ചും വിരിച്ച് നിൽക്കാണ് മക്കളെ. The real comeback. ഇതാണ് ശരിക്കുള്ള ഹീറോയിസം. നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടാവും, വാങ്കഡെയിൽ ഒരു IPL മാച്ചിനിടയിൽ ഒരു നായ ഗ്രൗണ്ടിൽ ഓടി വന്നപ്പോൾ എല്ലാവരും ഹാർദിക് ഹാർദിക് എന്ന് ചാന്റ് ചെയ്തായിരുന്നു. എന്നാൽ ആ ചാന്റ് ഇന്ന് വാങ്കഡെയിൽ ആർപ്പുവിളികളോടെയാണ് കാണികൾ ഏറ്റെടുക്കുന്നത്. ഇന്ന് മറൈൻ ഡ്രൈവിൽ, മുംബൈയുടെ തെരുവിൽ മറൈൻ ഡ്രൈവിൽ ഇന്ത്യയുടെ റോഡ് ഷോ നടക്കുമ്പോൾ അവിടെയും ഹീറോ Hardik pandya തന്നെ. എന്നാൽ വൻ വരവേൽപ്പ് എന്ന് തന്നെ പറയാം സുഹൃത്തുക്കളെ ഫാൻസിന്റെ സൈഡിൽ നിന്ന്. ഇന്ത്യൻ ഫാൻസ് ഈ വിജയം ആഘോഷിക്കുകയാണ് മുംബൈ തെരുവുകളിൽ. അന്ന് അർജന്റീന വേൾഡ് കപ്പ് വിജയിച്ചപ്പോൾ ഉള്ള സെയിം സിറ്റുവേഷനാണ് നമ്മുടെ മുംബൈയിലും. വാങ്കഡെ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞ് ഇന്ത്യൻ ആരാധകർ. ഹാറ്റ്സ് ഓഫ് ടു ഹിം എന്നാണ് ഇന്ത്യയുടെ ക്യാപ്റ്റൻ Rohit sharma ഹാർദിക് പാണ്ഡ്യയെ പറ്റി പറഞ്ഞത്. ഇന്ന് നമ്മുടെ Hardik pandya ഒരു വേൾഡ് കപ്പ് വിജയി മാത്രമല്ല, ICC T20 റാങ്കിങ്ങിൽ ഒന്നാമതായിട്ടുള്ള ഒരു ഓൾറൗണ്ടറും കൂടിയാണ്. ശ്രീലങ്കൻ ക്യാപ്റ്റൻ വനിദു ഹസരംഗയെയാണ് അദ്ദേഹം പിന്നിലാക്കിയത്. മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താന്റെ വാക്കുകൾ തന്നെ നമുക്ക് എടുക്കാം സുഹൃത്തുക്കളെ. അദ്ദേഹം പറയുന്നത് അദ്ദേഹമാണ് ഹാർദിക് പാണ്ഡ്യയെ ഏറ്റവും കൂടുതൽ തവണ ക്രിട്ടിസൈസ് ചെയ്തത്. എന്നാൽ ആ അദ്ദേഹം തന്നെ പറയുന്നു, what A comeback. ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് Hardik pandya ഈ വേൾഡ് കപ്പിൽ നടത്തിയത്. ഈ വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ വിജയത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളും കൂടിയാണ് നമ്മുടെ Hardik pandya. ടൂർണമെന്റിലുടനീളം പാണ്ഡ്യയുടെ പെർഫോമൻസ് ടീമിന്റെ വിജയത്തിൽ നിർണായകമായിരുന്നു. ലോവർ ഓർഡറിൽ അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങും എടുത്തു പറയേണ്ടതാണ്. മറ്റു ബാറ്റ്സ്മാൻമാർ തകർന്നപ്പോൾ അദ്ദേഹമാണ് ആഞ്ഞടിച്ചത്. ഈ വേൾഡ് കപ്പിൽ 150 സ്ട്രൈക്ക് റേറ്റോടെ 144 റൺസാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹത്തിന്റെ ബോളിംഗ് എടുക്കുകയാണെങ്കിൽ അദ്ദേഹം 11 വിക്കറ്റുകളാണ് ഈ വേൾഡ് കപ്പിൽ നേടിയത്. നമുക്ക് നോക്കുകയാണെങ്കിൽ അവസാനത്തെ ഫൈനൽ മാച്ചിൽ അദ്ദേഹം വളരെ ഇമ്പോർട്ടന്റ് 2 വിക്കറ്റ്സ് ആണ് നേടിയത്. ഒന്ന് അവരുടെ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ഹെൻറിച്ച് ക്ലാസിന്റെയും അവസാന ഓവറിൽ ഏറ്റവും നിർണായകമായ വിക്കറ്റ് ഡേവിഡ് മില്ലർ. ഡേവിഡ് മില്ലറെ സൂര്യയുടെ കൈകളിലേക്ക് എത്തിക്കുകയായിരുന്നു. ആ ഡേവിഡ് മില്ലറുടെ വിക്കറ്റോടുകൂടി പ്രോട്ടീസിന്റെ വേൾഡ് കപ്പ് മോഹം അവസാനിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ ലോകകപ്പിന്റെ മികച്ച പ്രകടനത്തിന്റെ മികവിൽ അദ്ദേഹം T20 allrounder റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഗായ്സ്, ഈ വേൾഡ് കപ്പിൽ ഏറ്റവും മികച്ച തിരിച്ചുവരവ് എന്ന് തന്നെ പറയാം ഹാർദിക് പാണ്ഡ്യയുടെ സൈഡിൽ നിന്ന്. അപ്പോൾ ഗായ്സ്, ഇതുപോലെയുള്ള വീഡിയോകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Mallu cricket.